എല്ലാവർക്കും നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഈ അഫ്ഗാനിസ്ഥാനും പാകിസ്ഥാനും തമ്മിലെ വിഷയം വളരെ ഗുരുതരമായ രീതിയിലേക്ക് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് വാർത്ത ഇപ്പോൾ പുറത്തു വരുന്നത്, സൗദി ഉടൻ തന്നെ സൗദിയും പാകിസ്ഥാനും ആർമിയും ഒരുമിച്ച് അഫ്ഗാനിസ്ഥാനിലെ കരയാക്രമണം നടത്തുന്നു നടത്താൻ പോകുന്നു എന്നുള്ള വാർത്ത ഇപ്പോൾ ചില അറബ് മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഏത് കോണ്ടക്സ്റ്റിലാണ് അറബ് മാധ്യമങ്ങൾ ഇത്തരത്തിലൊരു വാർത്ത റിപ്പോർട്ട് ചെയ്തത് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ കഴിഞ്ഞ ദിവസം ഇന്ന് രാവിലെയാണ് അഫ്ഗാനിസ്ഥാൻ പാകിസ്ഥാനിൽ കയറി അടിച്ച് ഏകദേശം പത്ത് പതിനേഴോളം പാകിസ്ഥാൻ പട്ടാളക്കാർ കൊല്ലപ്പെട്ടിരുന്നു. ഭയങ്കരമായ രീതിയിലുള്ള ആക്രമണമായിരുന്നു. അതായത് പാകിസ്ഥാൻ തന്നെ പുറത്തു പറഞ്ഞ റിപ്പോർട്ട് പ്രകാരം, അതായത് ഇവ അഫ്ഗാനിസ്ഥാൻ ഉപയോഗിച്ചിരിക്കുന്നത് അതിമാരകമായ ആയുധങ്ങളായിരുന്നു. അതായത് ഈ അഫ്ഗാനിസ്ഥാൻ്റെ പക്കൽ അത്തരത്തിലുള്ള ആയുധങ്ങളില്ല. അപ്പോൾ ഈ ഇവർക്ക് പാകിസ്ഥാന് തന്നെ ഈ സമീപകാലത്ത് വലിയ രീതിയിൽ അനുഭവം ഉണ്ടായിരുന്നു. ഓപ്പറേഷൻ സിന്ദൂരിൻ്റെ സമയത്ത് വലിയ രീതിയിൽ പ്രിസിഷൻ അറ്റാക്കാണ് ഈ ഇന്ത്യ അഴിച്ചുവിട്ടത്. അതായത് സിവിലിയൻസിനൊന്നും അധികം ഡാമേജ് ഉണ്ടാകാതെ ജെയ്ഷെ മുഹമ്മദിൻ്റെയും ലഷ്കറിൻ്റെയൊക്കെ ഹെഡ് ക്വാർട്ടേഴ്സിലും അങ്ങനെ ഭീകര കേന്ദ്രങ്ങൾ ട്രെയിനിങ് സെൻറ്ററിൽ കയറിയിട്ടാണ് ഇന്ത്യ കറക്റ്റ് ലാറ്റിറ്റ്യൂഡും ലോഞ്ചിറ്റ്യൂഡൊക്കെ കറക്റ്റ് സെറ്റ് ചെയ്ത് പ്രിസിഷൻ അറ്റാക്ക് ആയിരുന്നു. നമ്മുടെ പിക്ചറൊക്കെ കണ്ടില്ലേ, ഓപ്പറേഷൻ സിന്ദൂറിൻ്റെ സമയത്ത് പാകിസ്ഥാൻ തന്നെ ഈ അടുത്ത കാലത്ത് പാകിസ്ഥാൻ തന്നെ പുറത്തുവിട്ടിരുന്നു ഈ ഹെഡ് ക്വാർട്ടേഴ്സൊക്കെ ഞങ്ങൾ ഇതിന് മറുപടി കൊടുക്കുന്നൊക്കെ പറഞ്ഞിട്ട് പിക്ചർ സഹിതം വിട്ടിരുന്നു. അപ്പോൾ അത് കണ്ടിരുന്നു. അതായത് കറക്റ്റ് ആ ലൊക്കേഷനിൽ മാത്രമാണ് കയറി അടിച്ചത്, സിവിലിയൻസിനൊന്നും ഒരു ഡാമേജും ഉണ്ടായിരുന്നില്ല. അത് പാകിസ്ഥാൻ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ ഓപ്പറേഷൻ സിന്ദൂരിൽ ഒരു സിവിലിയൻ പോലും കൊല്ലപ്പെട്ടിട്ടില്ല എന്ന്. അപ്പോൾ അവർക്കറിയാം അതിന് എന്തൊക്കെ ആയുധങ്ങൾ, ഏകദേശം ഒരു ഐഡിയ ഉണ്ടാവും, ചില ആയുധങ്ങൾ എന്ത് വെച്ചാൽ പൊട്ടിച്ച് എത്തരത്തിലുള്ള അമ്യൂണിഷൻസ് ഒക്കെ ഉപയോഗിച്ചെന്ന് ശരിക്കും അത് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ പാകിസ്ഥാൻ ഇപ്പോൾ പുറത്തു വരുന്ന ഇന്ന് രാവിലെ വരുന്ന റിപ്പോർട്ട് പ്രകാരം, പാകിസ്ഥാനിൽ നിന്ന് വരുന്ന റിപ്പോർട്ട് പ്രകാരം ഇന്ത്യ ഉപയോഗിച്ച അതേ സ്ട്രാറ്റജി തന്നെയാണ് അഫ്ഗാനിസ്ഥാനും കഴിഞ്ഞ ദിവസം ഇന്ന് രാവിലെ ഉപയോഗിച്ചത്. അത് പാകിസ്ഥാനിൽ കയറി അടിച്ച് അവരുടെ സൈനിക ക്യാമ്പിൽ കയറി അടിച്ചു, പിന്നെ ഒന്ന് രണ്ട് ട്രെയിനിങ് സെൻറ്ററിൽ കയറി അടിച്ചു. അങ്ങനെ ഏകദേശം പതിനേഴോ ഇരുപതോ പേര് കൊല്ലപ്പെട്ടു എന്നല്ലേ ഒഫീഷ്യൽ ഇതാണ്. പക്ഷേ എന്താ പറയുക, ഒരു ആക്ച്വൽ ഫിഗർ ചിലപ്പോൾ അതിൻ്റെ പതിന്മടങ്ങായിരിക്കും. ആക്ച്വൽ ഫിഗർ ഒരിക്കലും പുറത്തു വരില്ല എത്ര പേര് കൊല്ലപ്പെട്ടു എന്നില്ലേ, നാണക്കേടാണല്ലോ. അത് അഫ്ഗാനിസ്ഥാൻ പോലെയുള്ള ഒരു ചെറിയ രാജ്യം പട്ടിണി പരുവായി നടക്കുന്ന തീവ്രവാദികൾ, അതായത് പാകിസ്ഥാൻ പറയുന്നത് അവിടെ ഭരിക്കുന്നത് തീവ്രവാദികളാണെന്ന്. അപ്പോൾ അങ്ങനെയുള്ളൊരു ചെറിയ രാജ്യം കയറി കറക്റ്റ് നമ്മുടെ രാജ്യത്ത് വന്ന് കയറി അടിച്ചു പോകുന്നത് അത് വലിയൊരു നാണക്കേടാണ് അവർക്ക്. അത് ആ നാണക്കേട് നികത്താൻ അത് സൗദിക്കും കൂടിയുള്ളതാണ്. അപ്പോൾ അത് സൗദിയുടെ മുൻ സൗദി അവിടത്തേക്ക് എസ്കലേറ്റ് ചെയ്യുന്നു. അപ്പോൾ സൗദിക്കും കൂടി നാണക്കേടാണ്. ഈ അടുത്ത കാലത്താണ് കരാർ ഒപ്പിട്ടത്, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ. അപ്പോൾ സൗദിയും ഇവരും ഒരുമിച്ച് അഫ്ഗാനിസ്ഥാനെ കയറി അടിച്ചില്ലെങ്കിൽ അന്താരാഷ്ട്ര തലത്തിൽ സൗദിക്ക് വലിയ നാണക്കേടുണ്ടാക്കും. അപ്പോൾ ആൾക്കാർ പറയും, താൻ എന്തിനാടോ പിന്നെ ഈ കയറി ഉടമ്പടി സൈൻ ചെയ്തിരുന്ന ഈ അവിടുത്തെ ഈ എന്താ പറയുക ഏകദേശം പത്ത് നാൽപ്പത്തേഴോളം മുസ്ലിം രാജ്യങ്ങൾ പോലും ഈ സൗദിയുടെ അടുത്ത് പ്രഷർ ചെയ്യും. അന്താരാഷ്ട്ര തലത്തിൽ ഭയങ്കര നാണക്കേടുണ്ടാക്കും. അതായത് എന്ത് എന്തിന് പാകിസ്ഥാനെ പോലത്തെ ഒരു രാജ്യമായിട്ട് ഇങ്ങനെ കരാർ ഒപ്പിട്ട് പോയി അടിക്കടെ എന്തുകൊണ്ട് അടിച്ചില്ല എന്ന് ചോദ്യം വരും. അപ്പോൾ അത്തരത്തിലൊരു നാണക്കേട് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ചിലപ്പോൾ കണ്ണു പൊടിയിടാൻ വേണ്ടിയിട്ടായിരിക്കാം, പറയാൻ പറ്റില്ല എന്താണ് സംഭവിക്കുന്നത്. എന്ത് തന്നെയായാലും ഇത് ഇവർ എംബസിയിൽ, അതായത് സൗദിയിലുള്ള പാകിസ്ഥാൻ എംബസി അംബാസഡറും മറ്റേ അവിടുത്തെ സൗദിയിലെ ഡിഫൻസ് മിനിസ്റ്ററും സംസാരിച്ചു. ഏകദേശം രണ്ട് മണിക്കൂറോളം സംസാരിച്ചു. അതിൻ്റെ വിശദാംശങ്ങൾ വരുന്ന ദിവസങ്ങൾ പുറത്തു വരും. അപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ട് ഇവർ പറയുന്ന അറബ് മാധ്യമങ്ങളൊക്കെ പറയുന്നത് ഇവർ ഒരുമിച്ചുള്ള ഒരു ജോയിൻറ്റ് അറ്റാക്ക് ഉടൻ തന്നെ അഫ്ഗാനിസ്ഥാനിൽ ഉണ്ടാകുമെന്ന്. അപ്പോൾ നമുക്കറിയാം, കുറച്ച് നാൾ മുന്നേ തന്നെ ഈ പാകിസ്ഥാൻ നമ്മുടെ പി ഒ കെയുടെ സൈഡിലാണ്, പാകിസ്ഥാൻ്റെ സൈഡിലൊക്കെ കയറി അവിടെ കയറി ബോംബിട്ടിരുന്നു. അവിടെ കയറി ബോംബിട്ടിരുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ കുറേ ട്രൈബൽസ് ഉണ്ട്, മുസ്ലിം ട്രൈബൽസ് താമസിക്കുന്ന ഏരിയയാണ്. അപ്പോൾ അവർ പറയുന്ന ആ ട്രൈബൽസിൻ്റെ ഇടയിൽ തെഹ്രീക്കി താലിബാൻ ടി ഇൻ പാകിസ്ഥാൻ, അതായത് ഈ താലിബാൻ്റെ പാകിസ്ഥാനിൽ പ്രവർത്തിക്കുന്ന മൊഡ്യൂളിൻ്റെ പേരാണ് Tehreek Taliban in Pakistan, T T P എന്ന് പറയും. അപ്പോൾ ടി ടി പിയുടെ സാന്നിധ്യം ആ ഏരിയയിൽ വലിയ രീതിയിൽ അവർക്ക് പാകിസ്ഥാൻ സൈനികർക്കൊക്കെ തലവേദനയായിട്ടുണ്ട്. അതായത് അവിടുത്തെ സൈന്യത്തിനെ ബോംബ് വെച്ച് പൊട്ടിക്കുന്നു. കുറേ വീഡിയോകളൊക്കെ മുമ്പ് നമ്മൾ കണ്ടില്ലേ, അതായത് സൈന്യത്തെ പാക് പാക് സൈന്യത്തിനെ ഇതിനൊക്കെ ബോംബ് പൊട്ടിച്ച് കൊല്ലുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നതുകൊണ്ടാണ് അവർ അവിടുത്തെ ജനങ്ങൾ തന്നെ ബോംബിട്ട് കൊന്നതെന്നുള്ള ഒരു ഒരു ഇതാണ് അവർ പറഞ്ഞത്. അതിനുശേഷമാണ് എന്താ പറയണ്ടത്, ഈ ടി ടി പിയുടെ ഹെഡ് ഉണ്ട് നൂർ വാലി മുഹമ്മദ് എന്ന് പറയുന്നത്. അപ്പോൾ അവർ അവർ അയാളെ കൊല്ലാൻ വേണ്ടിയിട്ടാണ് ഈ കാബൂളിൽ കയറി കഴിഞ്ഞ ദിവസം അറ്റാക്ക് ചെയ്തില്ലേ. ആ കാബൂൾ കയറി അറ്റാക്ക് ചെയ്യാൻ തിരഞ്ഞെടുത്ത ദിവസം നിങ്ങൾ ശ്രദ്ധിച്ചായിരുന്നോ? അതായത് അഫ്ഗാനിസ്ഥാൻ്റെ താലിബാൻ്റെ ഫോറിൻ മിനിസ്റ്റർ ആമീർ ഖാൻ മുത്താക്കി ഇന്ത്യയിൽ വന്ന ആ സമയം നോക്കിയിട്ട് ആമീർ ഖാൻ മുത്താക്കി ഇന്ത്യയിൽ വന്നിട്ട് എന്താ പറഞ്ഞത്, ഇന്ത്യ ഞങ്ങളുടെ ഫ്രണ്ടാണ്, ഇന്ത്യ ഞങ്ങൾക്ക് എക്കാലവും ഞങ്ങളെ സഹായിച്ചിട്ടുള്ളതാണ്. ശരിയാണ്, ഇന്ത്യ അഫ്ഗാനിസ്ഥാനും പണ്ട് തൊട്ടേ വലിയ രീതിയിലുള്ള സൗഹൃദമുള്ള ഒരു രാജ്യമാണ്. അപ്പോൾ ഓപ്പറേഷൻ സിന്ദൂർ കഴിഞ്ഞ് അടുത്ത കാലത്ത് തന്നെ നിങ്ങൾ പറഞ്ഞില്ലേ, അതായത് ഈ ഇവർ താലിബാൻ പറഞ്ഞില്ലേ, അതായത് ഓപ്പറേഷൻ സിന്ദൂറിന് ഞങ്ങൾ പ്രതികാരം ചോദിക്കും, പാകിസ്ഥാനടുത്ത് ഞങ്ങൾ പ്രതികാരം ചോദിക്കുന്നൊക്കെ. അന്ന് അസിമൂർ മുനീറിനെ വരെ തട്ടിക്കളയുന്ന ഭീഷ ഇത് പറഞ്ഞിട്ടുണ്ടായിരുന്നു താലിബാൻ. അതായത് അധികം വിളച്ചിലെടുത്ത് കഴിഞ്ഞാൽ, അധികം ഡയലോഗ് അടിച്ചു കഴിഞ്ഞാൽ നിങ്ങളെ ഇല്ലാതാക്കുന്ന തരത്തിലാണ് താലിബാൻ എന്ന് പറഞ്ഞത്. അപ്പോൾ ഇന്ത്യയിൽ വന്നിട്ടും അത് ആവർത്തിച്ചു. ആവർത്തിച്ചു എന്ന് വെച്ചാൽ പെഹൽഗാം ഭീകരാക്രമണം അതിനെ ശക്തമായി അപലപിച്ചു ഈ ആമീർ ഖാൻ മുത്താക്കി. അതങ്ങനെ ഒരിക്കലും നടക്കാൻ പാടില്ലാത്ത കാര്യമാണ്. അങ്ങനെയുള്ള കാര്യങ്ങൾ പറഞ്ഞ് ശരിക്കും ഇന്ത്യ ഞങ്ങളുടെ ഫ്രണ്ടാണ്, ഞങ്ങളുടെ സഹോദര രാജ്യമാണ്, ഞങ്ങൾക്ക് വേണ്ടി എല്ലാ സഹായക സഹകരണങ്ങളും ചെയ്യുന്ന ഒരു രാജ്യമാണെന്ന് പറഞ്ഞു. അപ്പോൾ വലിയ രീതിയിലുള്ള എട്ട് ദിവസമാണ് ആമീർ ഖാൻ മുത്താക്കി ഇന്ത്യയിൽ സന്ദർശനം നടത്തുന്നത്. അപ്പോൾ ആ സമയം തന്നെ നോക്കിയിട്ട് ഈ പാകിസ്ഥാൻ കയറിയിട്ട് ഇവിടെ നമ്മുടെ കാബൂളിൽ കയറി അടിച്ചു. ഒന്ന് ആലോചിച്ച് നോക്കി ഈ തെണ്ടികളുടെ കാര്യം. അപ്പോൾ ഇതേമാതിരിയാണ് പെഹൽഗാമിൽ നടന്നത്. നമ്മുടെ പ്രധാനമന്ത്രി narednra modi സൗദിയിൽ പോയി പോകുന്ന പോയിട്ട് സംസാരിക്കുമ്പോൾ അന്നാണ് ഇവർ പെഹൽഗാമിൽ കയറി ഭീകരാക്രമണം നടത്തിയത്. അപ്പോൾ ഇവരൊക്കെ നേരത്തെ മുൻകൂട്ടി പ്ലാൻ ചെയ്ത്, അതായത് ആ ഒരു ബന്ധം തകർക്കുക. അപ്പോൾ ഇന്ത്യയും സൗദി ഏതെങ്കിലും തരത്തിൽ അടുത്തു കഴിഞ്ഞാൽ അത് ബാധിക്കുക പാകിസ്ഥാനായിരിക്കും. കാരണം വെച്ചാൽ പാകിസ്ഥാനെ ഫുൾ സ്പോൺസർ ചെയ്യുന്നത് ശരിക്കും സൗദിയാണ്. പാകിസ്ഥാന് വേണ്ട എല്ലാ കാര്യങ്ങളും പണമൊക്കെ ഇറക്കുന്നത് അമേരിക്കയും സൗദി തന്നെയാണ്. അപ്പോൾ അങ്ങനെയുള്ള നമ്മുടെ സുഹൃത്ത് രാജ്യത്ത് വലയത്തിൽപ്പെട്ട ഒരു രാജ്യം ഇന്ത്യയുമായിട്ട് എടുക്കുന്ന അവർക്ക് സഹിക്കാൻ പറ്റില്ല. അപ്പോൾ ആ സമയം നോക്കിയിട്ട് തന്നെയാണ് കറക്റ്റ് ഇവിടെ കയറി അവർ കയറി അടിച്ചത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ ഓപ്പറേഷൻ സിന്ദൂരും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടായത്. അപ്പോൾ ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ട് പ്രകാരം ഇപ്പോൾ വലിയ രീതിയിൽ അന്താരാഷ്ട്ര തലത്തിൽ, അതായത് ഇന്ന് രാവിലെ താലിബാൻ കയറി അടിച്ചല്ലോ, ഏകദേശം പത്തോ ഇരുപതോ പട്ടാളക്കാരും കൊല്ലപ്പെട്ടു. അതിന് കാഷ്വാലിറ്റീസ് എത്രയുണ്ട് എന്നുള്ള വിവരങ്ങളൊക്കെ അതൊരിക്കലും പുറത്ത് വരില്ല. അവർ ഒഫീഷ്യലായിട്ട് പറഞ്ഞാണ് പതിനേഴ് ടു ഇരുപത് എന്നില്ലേ. അപ്പോൾ ഇപ്പോൾ പുറത്തു വരുന്ന മറ്റൊരു റിപ്പോർട്ട് പ്രകാരം ഇന്ത്യ ജാഗ്രതയോടുകൂടി കാണുന്നത് ഈ സൗദിയും പാകിസ്ഥാനും ഒരുമിച്ച് ഒരു കരയാക്രമണം അഫ്ഗാനിസ്ഥാനിൽ നടന്ന് നടത്തി നടത്താൻ പോകുന്നുള്ള വാർത്ത മുൻനിർത്തി ഇന്ത്യ ഭയങ്കര സുരക്ഷ ശക്തമാക്കിയിട്ടുണ്ട്. അത് ഇന്ത്യ എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്. അതായത് പാകിസ്ഥാൻ അന്താരാഷ്ട്ര തലത്തിൽ എന്തെങ്കിലും ഇങ്ങനെ ഒറ്റപ്പെടുകയോ നാണം കെട്ട് നിൽക്കുന്ന ഒരു സമയത്ത് അവർ കയറി ഇന്ത്യ ഇന്ത്യ കയറി അടിച്ചിട്ട് അവർ ജനങ്ങളെ കണ്ണിൽ പൊടിയിടും. അവർ വലിയ രീതിയിൽ പ്രതിഷേധം ഉയരുന്നുണ്ട് അവിടെ. ഇപ്പോൾ പെഹൽഗാം ഓപ്പറേഷൻ സിന്ദൂർ സിന്ദൂറിന് ശേഷം പാകിസ്ഥാനിലെ ജനങ്ങൾ വലിയ രീതിയിൽ എതിരാണ് അവിടുത്തെ സർക്കാരിനെതിരെയും സൈന്യത്തിനെതിരെയൊക്കെ. അപ്പോൾ അവർ ഇത്തരത്തിലുള്ള ഒരു ഘട്ടം ഉണ്ടായി കഴിഞ്ഞാൽ അവർ രക്ഷപ്പെടുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ത്യയിൽ കയറി ഒരു ഭീകരാക്രമണം നടത്തും. അപ്പോൾ അവർ സന്തോഷപ്പെടും. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട ചർച്ചകളായിട്ട് ഇങ്ങനെ ഒരു വർഷം ഒന്ന് രണ്ട് വർഷമൊക്കെ പോകും. അതാണ് കാലാകാലങ്ങളായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇന്ത്യയിൽ കയറി ഇപ്പോൾ അങ്ങനെ അടിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ഇപ്പോൾ അന്താരാഷ്ട്ര തലത്തിൽ നാണം കെട്ടിരിക്കുന്ന പാകിസ്ഥാനി ചിലപ്പോൾ സൗദിയും കൂടെ സപ്പോർട്ട് ഉണ്ടാവും, കയറി അടിക്കുക ഇന്ത്യയിൽ അവിടെ കയറി അടിക്കാൻ പറഞ്ഞിട്ടുണ്ടാവും എന്തെങ്കിലും ചെയ്യാൻ വേണ്ടി, അതെങ്കിലും ഈ ടെററിസ്റ്റ് ഔട്ട്ഫിറ്റിലൊക്കെ ഇങ്ങോട്ട് അയച്ചിട്ട് എന്തെങ്കിലും ചെയ്യാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇന്ത്യ ഭയങ്കര ജാഗ്രതയോടുകൂടെ കാണുന്നത്. ഇൻ കേസ് വേണമെന്നുണ്ടെങ്കിൽ, അതായത് സൗദി എല്ലാവിധ സപ്പോർട്ടും, സൗദി എന്ന് വെച്ചാൽ അമേരിക്കയുടെ പല ആയുധങ്ങളുമാണ് സൗദി ഉപയോഗിക്കുന്നത്. അപ്പോൾ അത്തരം കാര്യങ്ങൾ നേരിട്ട് വേണമെങ്കിൽ എടുത്തിട്ട് വേണമെങ്കിൽ പാകിസ്ഥാനിൽ വന്നിട്ട് കാര്യങ്ങൾ എക്സിക്യൂട്ട് ചെയ്യാം. നേരെ വേണമെങ്കിൽ അഫ്ഗാനിസ്ഥാനിൽ കയറി അവർക്ക് അടിക്കാൻ വേണമെങ്കിൽ, ഇന്ത്യയിലൂടെ കയറി വരാൻ വേണമെങ്കിൽ. അപ്പോൾ ഇന്ത്യ ഇതിനോട് ജാഗ്രതയോട് കൂടിയാണ് കാണുന്നത്. എന്ത് തന്നെയാലും ഈ സൗദിയും പാകിസ്ഥാനും കൂടിയിട്ട് ഇവിടെ ഒരു കരയാക്രമണം നടത്തി കഴിഞ്ഞാൽ അതിന് വലിയൊരു വലിയൊരു മാനം നൽകും. ഈ നമ്മുടെ ഈ ഏഷ്യൻ ഭാഗത്ത് തന്നെ വലിയ രീതിയിലുള്ള മാനങ്ങൾ നൽകും. അപ്പോൾ ഇന്ത്യക്ക് സ്വാഭാവികമായിട്ടും അഫ്ഗാനിസ്ഥാനെ സഹായിക്കേണ്ടി വരും. ഇപ്പോൾ തന്നെ പാകിസ്ഥാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇന്ന് രാവിലെ താലിബാൻ ഇന്ത്യയിൽ കയറി അടിച്ച് പാകിസ്ഥാനിൽ കയറി അടിച്ചത് മിക്ക ആയുധങ്ങളും അതിന് ഓപ്പറേഷൻ സിന്ദൂരിൻ്റെ ഒരു ചെറിയൊരു പ്രോട്ടോടൈപ്പ് മാതിരി ആയിരുന്നു എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചിലപ്പോൾ അവർ ഉദ്ദേശിക്കുന്നത് ഇന്ത്യ പല രീതിയിലും ടെക്നിക്കൽ ഹെൽപ്പ് അസിസ്റ്റൻസ് ഇവർക്ക് കൊടുത്തിട്ടുണ്ടാകാം. കാരണം എന്ന് വെച്ചാൽ ആ ഏരിയയിലുള്ള എല്ലാ ജിയോ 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 ലൊക്കേഷൻസും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ ഇന്ത്യക്കറിയാം. ഇവർക്ക് ഇവർക്ക് എവിടെ കയറി അടിക്കണം, എങ്ങനെ അടിക്കണം എന്നുള്ള വിശദമായ വിവരങ്ങൾ ശരിക്കും അജിത് ഡോവൽ തന്നെ പറഞ്ഞാണ്. ഈ ആമിർ ഖാൻ മുത്താക്കി ഇന്ത്യയിലുള്ള സമയത്ത് തന്നെ അവരെ അവിടെ കയറി അടിക്കണമെങ്കിൽ ശരിക്കും വീടുന്നില്ല ശക്തമായ ഒരു നിർദ്ദേശം ഉണ്ടാ ഉണ്ടാ ഉണ്ടാകാം. അത് നമുക്ക് തള്ളിപ്പറയാൻ പറ്റില്ല. അപ്പോൾ ഇതൊക്കെ മുൻനിർത്തി സൗദിയും ഈ പാകിസ്ഥാൻ്റെ പക്ഷത്തോട് ചേർന്നിട്ട് ഇവരെ കയറി അറ്റാക്ക് ചെയ്യുന്നുണ്ടല്ലോ, അത് ഇന്ത്യയും കൂടി ഇന്ത്യക്കിട്ടും ഒരു പണി കൊടുക്കണം എന്നുള്ള ഒരു മെസ്സേജ് സൗദി എന്തായാലും പാകിസ്ഥാന് കൊടുക്കാൻ സാധ്യതയുണ്ട്. കാരണം എന്ന് വെച്ചാൽ ഇന്ത്യയാണ് ശരിക്കും ഇവരൊക്കെ ഈ തെഹ്രീക്ക് താലിബാന് വേണ്ടിയിട്ടും താലിബാൻ ആൾക്കാർക്ക് വേണ്ടി എല്ലാവിധ ടെക്നിക്കൽ അസിസ്റ്റൻസും കൊടുക്കുന്നത് ഇന്ത്യയാണ്. അവിടുത്തെ എംബസിയിൽ എന്താ പറയുക, കാബൂളിൽ വെച്ച് എംബസിയിൽ വെച്ചിട്ടാണ് എല്ലാ കാര്യങ്ങളും അങ്ങനെ ആയുധങ്ങൾ വരെ കൈമാറുന്നതെന്നുള്ള റിപ്പോർട്ട് കഴിഞ്ഞ ദിവസം പാകിസ്ഥാൻ തന്നെ പറഞ്ഞാണ്. അപ്പോൾ അതിൻ്റെ ആധികാരികത നമുക്കിപ്പോൾ പറയാൻ പറ്റില്ല, പക്ഷെ അവർ പറയുന്നത് അത്തരത്തിൽ. അപ്പോൾ ഇന്ത്യക്ക് ഇൻട്രസ്റ്റ് ഉണ്ടാവും. അതേ ശത്രുവിൻ്റെ ശത്രു മിത്രം. ഇപ്പം പറഞ്ഞില്ലേ, അതായത് പഴയ ഒരു ഗ്യാസ് ലൈൻ പ്രോജക്റ്റ് പാകിസ്ഥാനിലൂടെ വരുന്നത്, അത് ശരിക്കും താലിബാനെ മുൻനിർത്തിയിട്ടാണ് ഇന്ത്യ അത് വീണ്ടും എക്സിക്യൂട്ട് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അതിനൊക്കെ വിദഗ്ധന്മാരാണ്, അതായത് അതിബുദ്ധിമാന്മാരാണ് ഇത്തരം കാര്യങ്ങളൊക്കെ ഇങ്ങനെ കുറുക്കു കുറുക്കു വഴിയല്ല, ഇതൊക്കെ ഈ രാജനീതി എന്ന് പറയുന്നില്ലേ, അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് ഒരു രാജ്യത്തെ ഒതുക്കാൻ ഏതറ്റം വരെയും പോകാം. ഞങ്ങളെ നിരന്തരം ഏത് ഏത് വർഷം തൊട്ട് അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവന്മാർ കയറി നിരന്തരം അടിച്ചിട്ട് പോകും, ഒന്നും ചെയ്യില്ല. കണ്ടില്ലേ ചിദംബരമൊക്കെ പറഞ്ഞിട്ടില്ലേ, മുംബൈ ഭീകരാക്രമണം ഉണ്ടായതിനു ശേഷം നമ്മൾ തിരിച്ചടിക്കാൻ റെഡിയായിരുന്നു, ഒരു വിദേശ രാജ്യം പറഞ്ഞു പറഞ്ഞു ഞങ്ങൾ തിരിച്ചടിക്കേണ്ട വേണ്ട എന്ന് പറഞ്ഞ് പിന്മാറി എന്നൊക്കെ. narednra modi തന്നെ കഴിഞ്ഞ ദിവസം നമ്മുടെ U K prime minister car സ്റ്റാമറിൻ്റെ ഒരു മീറ്റിങ്ങിൽ മുംബൈയിൽ വെച്ചിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ചിദംബരം പറയണേ ഏത് രാജ്യമാണ് അന്ന് തടഞ്ഞത്, ഈ മുംബൈ ഭീകരാക്രമണം തിരിച്ചടിക്കാൻ നോക്കിയപ്പോൾ തടഞ്ഞത് ഏത് രാജ്യമാണെന്ന് പറയണം പറഞ്ഞു. അത് പറഞ്ഞതാരാണ്? മുൻ ആഭ്യന്തരമന്ത്രിയാണ് പറഞ്ഞത്. ആ സമയത്ത് ആഭ്യന്തരമന്ത്രി ഹോം മിനിസ്ട്രി കൈകാര്യം ചെയ്യുന്ന ആളാണ് പറഞ്ഞത്. അപ്പോൾ എന്ത് തന്നെയാലും ഈ ഏഷ്യയിലെ കാര്യങ്ങളൊക്കെ സൗദിയും പാകിസ്ഥാനും കയറി ഇവരടിച്ചു കഴിഞ്ഞാൽ അത് പുതിയ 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 കാര്യങ്ങൾ ഡെവലപ്പ് ഡെവലപ്പ് ചെയ്യും. ഡെവലപ്പ് ചെയ്യുന്ന വെച്ചാൽ ജിയോ പൊളിറ്റിക്കലായിട്ടുള്ള എന്തൊക്കെയോ മാറ്റങ്ങൾ വരും. ഇപ്പോൾ സൗദിയും പാകിസ്ഥാനും ഒരുമിച്ച് കയറി അഫ്ഗാനിസ്ഥാൻ അടിച്ചു കഴിഞ്ഞാൽ എന്തായാലും ഇന്ത്യക്ക് അഫ്ഗാനിസ്ഥാനെ സഹായിക്കാതിരിക്കാൻ പറ്റില്ല. നമുക്ക് കാത്തിരിക്കാം. ഇപ്പോൾ സൗദിയിലുള്ള പാകിസ്ഥാൻ അംബാസഡറും സൗദി ഡിഫൻസ് മിനിസ്റ്ററൊക്കെ കയറി സംസാരിച്ചിട്ടുണ്ട്. അപ്പോൾ വരും ദിവസങ്ങൾ അതിനെക്കുറിച്ചുള്ള കൂടുതൽ വാർത്തകൾ പുറത്തു വരും. എന്തായാലും സൗദിക്ക് ഇതിനൊരു തിരിച്ചടി അവർക്ക് കൊടുത്തില്ലെങ്കിൽ, പാകിസ്ഥാൻ കൂടെ ചേർന്ന് തിരിച്ചടി കൊടുത്തില്ലെങ്കിൽ അവർക്ക് തന്നെ നാണക്കേടാവുന്ന ഒരു അവസ്ഥയാണ്. നമുക്ക് കാത്തിരിക്കാം. നന്ദി, നമസ്കാരം. മറ്റു വീഡിയോ കാണാം.